ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇഞ്ചിക്കറിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഇഞ്ചി 2 കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ചുവന്നുള്ളി 8 കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് വേപ്പില പച്ചമുളക് 3 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കായം ഒരു നുള്ള്. നാരങ്ങ വലുപ്പത്തിലെടുത്ത് വെള്ളത്തിൽ പിഴിഞ്ഞ് വച്ചിരിക്കുന്നതാണ്. ശർക്കര ഉരുക്കിയത് ഒരു 2 ചെറിയ കഷ്ണം, വെളിച്ചെണ്ണ ഒരു 4 ടേബിൾ സ്പൂണാണ്. കടുക്, ഉലുവ കുറച്ച്. കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് 2 കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ചുമന്നുള്ളി 8 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, മുളക് 3 എണ്ണം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, വേപ്പില. ഇത് ബ്രൗൺ കളറാകുന്നവരെ ഇളക്കുക. ഇപ്പോൾ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായപ്പൊടി ഇട്ട് ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കുക. ഒരു ബ്രൗൺ കളർ വരെ ഇളക്കുക. ഇപ്പോൾ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്.
കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് ഇത്രയും കളറ് തന്നെ. നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ആവശ്യത്തിനിടണം. ശർക്കര രണ്ട് ചെറിയ കഷ്ണം ശർക്കര ഞാൻ ഉരുക്കി വെച്ചേക്കുന്നതാണ്. ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.